ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് എടക്കഴിയൂർ സ്വദേശിയെ കാപ്പ നിയമപ്രകാരം നാടുകടത്തി. എടക്കഴിയൂർ പഞ്ചവടി ലാൽസലാം ക്വാർട്ടേഴ്സിൽ പുളിക്കൽ വീട്ടിൽ നജിൽ എന്ന നജീബിനെയാണ് തൃശൂർ സിറ്റി ജില്ലാ പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ A C P T S സിനോജിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് C I V V Vimal Thrissur ജില്ലയിൽ നിന്നും ഒരു വർഷ കാലയളവിൽ നാടുകടത്തിയത്. ചാവക്കാട്, വാടാനപ്പള്ളി, കാലടി, അയ്യമ്പുഴ, മാരാരിക്കുളം എന്നീ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. വധശ്രമം, ദേഹോപദ്രവമേൽപ്പിക്കൽ, മോഷണം, ലഹരി വസ്തുക്കൾ കൈവശം വെക്കൽ തുടങ്ങിയ സാമൂഹ്യവിരുദ്ധ പ്രവർത്തികളിൽ സ്ഥിരമായി ഏർപ്പെട്ട് പൊതുസമാധാനത്തിനും പൊതുജനാരോഗ്യത്തിനും പൊതുസുരക്ഷയ്ക്കും ഭീഷണിയുണ്ടാക്കുന്ന ആളാണെന്ന ഗണത്തിൽ ഉൾപ്പെടുത്തിയാണ് നാടുകടത്തൽ നടപടി സ്വീകരിച്ചത്. ക്രിമിനൽ കേസുകളിൽ പ്രതിയായവർക്കെതിരെ തൃശൂർ സിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിൽ ശക്തമായ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഗുരുവായൂർ സബ് ഡിവിഷനിൽ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ മാത്രമായി ഏഴാമത്തെ വ്യക്തിക്കെതിരെയാണ് കാപ്പ ചുമത്തുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.